എൻ്റെ പേര് വിനയൻ. നമ്മൾ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്കടുത്ത് വെട്ടിക്കവലയിൽ സതീഷ് ബാബു സാറിനും ജാൻസി മേഡത്തിനും വേണ്ടി 4.5 സെൻറ്റ് പ്ലോട്ടിൽ ചെയ്ത 1400 സ്ക്വയർ ഫീറ്റ് വീടാണിത്. ഇതിനകത്ത് വന്നേക്കുന്ന കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത് ഏകദേശം 28 ലക്ഷം രൂപയാണ്. നമ്മളിത് 7 മാസം കൊണ്ടാണ് പൂർത്തീകരിച്ചത്. അപ്പോൾ ഇതിനകത്ത് ഈ കൺസ്ട്രക്ഷൻ കോസ്റ്റ് ഇത്ര കൂടാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്ലോട്ടിൻ്റെ പ്രശ്നമാണ്. ഇത് രണ്ട് തട്ടായിട്ട് കിടക്കുന്നൊരു പ്ലോട്ടായിരുന്നു അത്. അത് നമ്മൾ ലെവൽ ചെയ്ത് എടുത്ത്, അതായത് നമ്മൾ ഫുൾ ചെയ്തേക്കുന്നത് കോളം ബീമിലാണ്. കോളം ബീമിൽ ചെയ്ത് ഒരു 400 സ്ക്വയർ ഫീറ്റോളം അതിനകത്ത് സെല്ലാർ പോർഷൻ വരുന്നുണ്ട്. അപ്പോൾ അത്രയും കയറി വന്നപ്പോൾ തന്നെ ഏകദേശം ബേസ്മെൻറ്റ് ലെവലായപ്പോൾ തന്നെ ഏകദേശം നമുക്കൊരു 5 ലക്ഷം രൂപയോളം കൺസ്ട്രക്ഷൻ കോസ്റ്റ് വരുന്നുണ്ട്. അപ്പം ഇതൊരു നിരന്ന ഭൂമി ആയിരുന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 25 ലക്ഷം രൂപയ്ക്ക് തന്നെ നമുക്കിത് പൂർത്തീകരിക്കാൻ സാധിക്കാനായി. അപ്പോൾ നമ്മൾ ബോക്സ് ടൈപ്പിൽ ഡിസൈൻ ചെയ്ത ഒരു 3 BHK വീടാണിത്. ഓക്കെ, നമ്മൾ എലിവേഷന് ഭംഗി കൂട്ടാൻ വേണ്ടിയാണ് ടെക്സ്ചർ ഡിസൈൻ, ടെക്സ്ചർ മെറ്റീരിയലിനകത്ത് നമ്മൾ വെട്ടുകല്ലിന് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് മാച്ച് ചെയ്യുന്ന രീതി തന്നെയാണ് നമ്മൾ മുകളിലും കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ ബ്രേക്കറും കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഇവിടുത്തെ ഒരു രണ്ടിനും കൂടെ മാച്ച് ചെയ്യാൻ വേണ്ടിയാണ് അവിടെ ഇവിടെയും നമ്മൾ ഒരേ ഡിസൈൻ കൊടുത്തേക്കുന്നത്. പിന്നെ മുറ്റത്തോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം കൺജസ്റ്റഡായിട്ട് ചെയ്ത ഒരു ഇതായതുകൊണ്ട് ആകെയുള്ളൊരു മുറ്റത്തിൽ നമ്മുടെ ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻ്റ് ആയിരുന്നു ചെറിയൊരു ഗാർഡൻ പോലെ എന്തെങ്കിലും ഒന്ന് വേണമെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ ചെറിയൊരു ആർക്ക് രീതിയിൽ ചെയ്ത് ഇവിടെ ആർട്ടിഫിഷ്യൽ ഗ്രാസും കൊടുത്തിട്ടുണ്ട്. ഒരു സിമെൻറ്റിൻ്റെ ചാരു ബെഞ്ച് പോലെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് സിറ്റ് ഔട്ടിലോട്ട് വരാം. സിറ്റ് ഔട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഗാലക്സിയുടെ ഗ്രാനൈറ്റാണ് കൊടുത്തേക്കുന്നത്. ഗാലക്സി ഡിസൈൻ്റെ ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു പ്ലാന്റ് ചെയ്യാൻ വേണ്ടി ചെറിയൊരു ബോക്സ് ടൈപ്പും കൊടുത്തിട്ടുണ്ട്. പില്ലറിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലാഡിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പോർഷൻ ജസ്റ്റ് എന്താ പറയുക, ഒരു സിമെൻറ്റിൻ്റെ തന്നെ ചെയ്തിട്ട് അതിനകത്ത് നമ്മൾ തടിയുടെ ഫിനിഷ് ചെയ്തേക്കുവാണ്. പിന്നെ 2 വിൻഡോ വരുന്നുണ്ട്. 2 വിൻഡോയ്ക്കകത്ത് നമ്മൾ ബോർഡർ പോലെ ചെയ്തിട്ടുണ്ട്. അത് സിമെൻറ്റിൻ്റെ തന്നെ ബോർഡറാണ് ചെയ്തേക്കുന്നത്. പിന്നീട് GI pipe വെച്ച് നമ്മൾ ചെറിയൊരു ഹാൻഡ് റെയിലും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ടൈലിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ 4x2 മാറ്റ് ഫിനിഷ് ടൈലാണ് കൊടുത്തേക്കുന്നത്. അത് എപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന വുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പ്ലാവും ആഞ്ഞിലിയുമാണ്. ഓക്കെ, അപ്പോൾ മെയിൻ ഡോർ ചെയ്തേക്കുന്നത് 9 ഇഞ്ചിൻ്റെ പ്ലാവാണ്. ഓക്കെ, പിന്നെ ഡാഡാൻസൺ കൺസെപ്റ്റിലാണ് നമ്മൾ ഇതിൻ്റെ ഡോർസ് ചെയ്തേക്കുന്നത്. അകത്തോട്ട് വരാം. ഇതിൻ്റെ ഹോളും ഡൈനിങ്ങും ഫുള്ള് നമ്മൾ 4x2 same tile തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഫുള്ള് എപ്പോക്സ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വെന്റിലേഷന് വേണ്ടി നമ്മളിവിടെ 2 പാളി വിൻഡോയും കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു 3 പാളി വിൻഡോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കോർണർ സെറ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു നമ്മൾ ശരിക്കും പറഞ്ഞാൽ TV യൂണിറ്റായിട്ടായിരുന്നു നമ്മൾ ചെയ്തേക്കുന്നത്. TV unit പിന്നെ ക്ലയൻറ്റിന് താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ, കാരണം ഇവിടെ അങ്ങനെ യൂസ് ചെയ്യാത്തതിൻ്റെ പേരിൽ അവരിത് ചെറിയൊരു ഡിസൈൻ കൊടുത്ത് ക്ലയൻറ്റ് തന്നെ ചെയ്തേക്കുന്നതാണ്.
പിന്നെ പറയാമെന്ന് പറഞ്ഞാൽ
നിങ്ങളിത് മറ്റേ ഇത് കീ ഒക്കെ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ കൊടുക്കുന്നതായിരിക്കില്ലേ ഇത്?
അതെ അതെ, ഇതാണ് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ കൊടുക്കുന്ന കീ.
ഓ ശരി ശരി.
ഇതാണ് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ കൊടുക്കുന്ന കീ, കാർത്തിക ഹോം ഡിസൈനേഴ്സ്.
കാർത്തിക
നമുക്ക് ഡൈനിങ്ങിലോട്ട് വരാം. ഒരു 6 സീറ്ററിൻ്റെ ഡൈനിങ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വെന്റിലേഷൻ കിട്ടാൻ വേണ്ടി രണ്ട് 180-ൽ ചെയ്ത രണ്ട് വിൻഡോസും കൊടുത്തിട്ടുണ്ട്. പിന്നെ സീബ്ര ബ്ലൈൻഡ്സ് വെച്ച് കർട്ടനും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ സ്റ്റെയർ ഏരിയ ആണ്. മേപ്പോട്ട് കയറുന്ന ഡബിൾ ഹൈറ്റ്. ഓക്കെ, അത് പോകുന്നതിന് മുമ്പ് നമുക്ക് ബെഡ്റൂമിലോട്ട് കടക്കാം. ഇത് മൊത്തത്തിൽ 3 ബെഡ്റൂം ആണെന്നുള്ളത്, 3 BHK ആണെന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ഒറ്റ ബെഡ്റൂമേ അറേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ബെഡ്റൂമാണിത്. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം 11 11 സൈസ് വരുന്നത്. അപ്പോൾ വെന്റിലേഷന് വേണ്ടി ഒരു 3 പാളി വിൻഡോയും ഒരു 2 പാളി വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഹൈലൈറ്റിന് വേണ്ടി ഒരു ബ്ലൂ കളറും കൊടുത്തിട്ടുണ്ട് ഹൈലൈറ്റിന്. ബാക്കി 3 വിൻഡോ പിന്നെ വോൾസും സെയിം കളറായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇത് ഫൈബർ ഡോറാണ് കൊടുത്തേക്കുന്നത് അറ്റാച്ച്ഡ് ടോയ്ലറ്റിനകത്ത്. ഇതിനകത്ത് ഒരു വാഷ് ബേസിൻ, പിന്നെ ഒരു സിംഗിൾ പീസ് ക്ലോസറ്റ് വരുന്നുണ്ട്, ഒരു ഡയോട്ടർ വരുന്നുണ്ട്. എല്ലാം ജോൺസന്റെ മെറ്റീരിയൽസാണ് വരുന്നത്. 15 വർഷം വാറന്റിയോട് കൂടിയാണ് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഗ്രേക്ക് മാച്ച് ചെയ്യാൻ വേണ്ടിയും ഈ ഒരു ഡോറിന് മാച്ച് ചെയ്യാൻ വേണ്ടിയുള്ള ടൈലും കാര്യങ്ങളെല്ലാം നമ്മളിതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വാഷ് ഏരിയയിലോട്ട് പോകാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒരു സ്റ്റോറായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു ആദ്യമേ. പിന്നെ അതൊരു കൺജസ്റ്റഡ് ആവണ്ടെന്ന് വിചാരിച്ച് ഞങ്ങളിത് വാഷ് ഏരിയയിലോട്ട് മാറ്റി. ഇവിടെ ഒരു UPVC window കൊടുത്തിട്ടുണ്ട് നല്ല വെന്റിലേഷന് വേണ്ടി. ഇത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റോറോ കാര്യങ്ങളോ എല്ലാം ക്ലോസ് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇനിയുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോകാം. വാ. ഇതിപ്പോൾ house വാമിങ് കഴിഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ട് ഒന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. ഇതിപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത് പിന്നെ ACP sheet വെച്ചുള്ള കിച്ചൺ കബോർഡ്സാണ് ചെയ്തേക്കുന്നത് മൊത്തം. പിന്നീട് ഗാലക്സിയുടെ തന്നെയാണ് ഗ്രാനൈറ്റും പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇത് വാൾട്ടയിൽ വന്നേക്കുന്ന മാറ്റ് ഫിനിഷ് ടൈലിൻ്റെ 2x1 മാറ്റ് ഫിനിഷ് ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഫുൾ എപ്പോക്സിയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബ്ലാക്കിന് ഒരു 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 കോൺട്രാസ്റ്റ് കളർ വരട്ടെന്ന് വിചാരിച്ചാണ് നമ്മളിത് ചെയ്തതും ബ്ലാക്ക് എപ്പോക്സി തന്നെ കൊടുത്തതും. പിന്നീടെന്ന് പറഞ്ഞാൽ നമുക്ക് ഇലക്ട്രിക് ചിമ്മിനിക്കുള്ള പോയിന്റും കാര്യങ്ങളെല്ലാം നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ക്ലയൻറ്റിന് അത് ചേഞ്ച് ചെയ്യാം, ഇലക്ട്രിക് ആയി കൊടുക്കാം. പിന്നെ ഇവിടെ നമ്മൾ പ്രോ ലിഫ്റ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് യൂസ് ചെയ്യാനൊക്കെ ഉണ്ട്. ഡോസും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങൾ എന്തെങ്കിലും വെക്കാൻ വേണ്ടി നമ്മൾ ചെറിയൊരു പോർഷൻ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ ബോക്സുകളൊക്കെ വെക്കാൻ വേണ്ടിയില്ലേ?
ചെറിയ ചെറിയ പോർഷൻ എന്തെങ്കിലും വെക്കാൻ വേണ്ടി നമുക്ക് അവിടെ യൂസ് ചെയ്യാം. ഇവിടെ നമ്മൾ ഡബിൾ ബോഡിയുടെ ഫുൾ ബോഡിയുടെ ടൈൽ വെച്ച് നമ്മളിവിടെ ചെറിയൊരു ബോർഡർ പോലെ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇലക്ട്രിക്കൽ പോയിന്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഇലക്ട്രിക്കൽ പോയിന്റ് എല്ലാം ഉണ്ടല്ലേ? ഓക്കെ.
പിന്നെ ഈ ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സ്മോക്ക്ലെസ് ഓവൻ ആയിരുന്നു ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ക്ലയൻറ്റിൻ്റെ താല്പര്യമില്ലാത്തതിൻ്റെ പേര് അതൊരു ചെറിയൊരു സ്റ്റോറേജ് പോലെ യൂസ് ചെയ്യുകയാണ്.
ആ,
ഓക്കെ, പിന്നെ ഇത് പുറത്തോട്ടാണ്
അതായത് ഫയർ കിച്ചണൊക്കെ വരാൻ ഉദ്ദേശിച്ചിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
ഈ ഒരു പോർഷനാണ്. അപ്പോൾ സ്മോക്ക്ലെസ് ഓവൻ ആയിരുന്നു നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ക്ലയൻറ്റിനത് താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ നമ്മളത് വർക്ക് ഏരിയ ആയിട്ട് മാറ്റി.
ആ, താല്പര്യം വർക്ക് ഏരിയ ഒക്കെ മാറ്റി.
നമുക്കൊരു മുകളിലോട്ട് പോകാം.
ഇത് നമ്മുടെ 304-ൻ്റെ SS വെച്ച് ചെയ്തൊരു ഹാൻഡ് റെയിലാണ്. ഒരു 2 വുഡൻ ബാലസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് മൊത്തം നമ്മൾ ഗാലക്സിയുടെ ടൈൽ ഗ്രാനൈറ്റ് തന്നെ കൊടുത്തേക്കുന്നത്. റൈസർ വരുന്നത് ആ സെയിം ഫ്ലോർ ടൈലാണ് റൈസറും കൊടുത്തേക്കുന്നത്. ഒരു ഡബിൾ ഹൈറ്റിൻ്റെ ഫീൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മളിത് ഇങ്ങനെ കൊടുത്തേക്കുന്നത്. ഓക്കെ, പിന്നെ ഒരു ഹൈലൈറ്റിന് വേണ്ടി ഓറഞ്ച് കളറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ 8 അടി ലെങ്ത്തിൽ ഒരു UPVC വിൻഡോയും കൊടുത്തിട്ടുണ്ട്, നല്ല വെന്റിലേഷന് വേണ്ടി.
UPVC ചെയ്തേക്കുന്നത്.
UPVC window 8 അടി ഹൈറ്റിലാണ് അത് കൊടുത്തേക്കുന്നത്. അപ്പോൾ വെന്റിലേഷൻ്റെ ഒട്ടും പ്രശ്നം വരത്തില്ല. ലൈറ്റും അത്യാവശ്യം നന്നായിട്ട് കയറും. 2 വുഡൻ ബാലസ്റ്റ് കൊടുത്തിട്ടുണ്ട്. 304-ൻ്റെ SS ആണ് ചെയ്തേക്കുന്നത്.
ആ, ഇവിടെ ഇങ്ങനെ ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ഹൈറ്റ് ഫീൽ നന്നായിട്ട് കിട്ടുന്ന രീതിക്ക് തന്നെയാണ് അല്ലേ?
ഇത്
ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ. പിന്നെ ക്ലയൻറ്റ് ആവശ്യപ്രകാരം തന്നെയാണ് നമ്മളിവിടെ ഒരു വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് കൊടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ലിവിങ് റൂമാണ്. ലൈറ്റ് വെന്റിലേഷൻ എന്തോ സെയിം ആണ്.
എല്ലാ ടൈലുകളും ഒരുപോലെ തന്നെ അല്ലേ ഏട്ടാ? മുകളിലും താഴെ എല്ലാം ടൈലും.
ലൈറ്റ് വെന്റിലേഷന് വേണ്ടി നമ്മൾ 2 പാള 2 വിൻഡോ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഒരു ഹൈലൈറ്റിന് വേണ്ടി നമ്മളൊരു കളറും കൊടുത്തിട്ടുണ്ട്. ബാക്കി എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട് 2 ബെഡ്റൂമിനും വേണ്ടി. കാരണം ഇത് നമുക്ക് 3 ടോയ്ലറ്റ് കൊടുക്കാൻ പറ്റത്തില്ല, കാരണം സ്ഥലത്തിൻ്റെ ഒരു പരിമിതി കാരണം ഒരു ടോയ്ലറ്റ് 2 ബെഡ്റൂമിന് വേണ്ടി അറ്റാച്ച്ഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് വരുന്ന താഴത്തെ സെയിം ഫിറ്റിങ്സ് ആണ്, ജോൺസൻ്റെ തന്നെയാണ് ഫിറ്റിങ്സ് വരുന്നത്. ഡൈവേർട്ടർ വരുന്നുണ്ട്, സ്പോട്ട് വരുന്നുണ്ട്, എല്ലാം ജോൺസൻ്റെ തന്നെ ബ്രാൻഡഡ് സാധനമാണ്. നമ്മൾ 10 വർഷം വാറണ്ടിയും കാര്യങ്ങളുള്ള സാധനങ്ങൾ ചെയ്തിരുന്നത്. ഓക്കെ, പിന്നെ ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഒരു ബെഡ്റൂം. ഇത് താഴത്തെ കൂട്ട് തന്നെ 11 11 സൈസ് വരുന്നത്. ഹൈലൈറ്റിന് വേണ്ടി നമ്മളൊരു കളറ് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ഡോറിൻ്റെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇത് രണ്ടും ബാത്റൂം അറ്റാച്ച്ഡ് അല്ല,
അല്ലല്ല, ഇത് രണ്ടിനോട് വേണ്ടി ഒരു കോമണാണ് കൊടുത്തേക്കുന്നത്.
കോമൺ ആയിട്ട് നമ്മൾ ചെയ്തേക്കുന്നല്ലേ?
ഒറ്റ കോമണേ കൊടുത്തുള്ളൂ. കാരണം അതിനുള്ള പോർഷൻ സ്പേസേ ഉള്ളായിരുന്നല്ലോ ഇവിടെ, അതിനുവേണ്ടി നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു കിഡ്സിൻ്റെ ബെഡ്റൂമാണ്. ഒരു കിഡ്സ് എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് റൂം എന്ന് പറയാം. ഇതും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല, എല്ലാം അങ്ങനെ ഇരിക്കുന്നേ ഉള്ളൂ.
ആ, ഇതൊന്നും ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല ശരിക്കും.
വെന്റിലേഷന് വേണ്ടി പറഞ്ഞതിൻ്റെ കൂടെ 2 വാളുടെ വിൻഡോയും 3 വാളുടെ വിൻഡോയും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്, റൂമിൻ്റെ ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു ഒരു സ്റ്റഡി ടേബിൾ.
സ്റ്റഡി ടേബിൾ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്റ്റഡി ടേബിളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ലഭ്യമാകുന്ന സൈറ്റുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗ് ബട്ടൺ ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ടാഗ് ബട്ടൺ ഓണായിട്ട് വരും. അത് ടച്ച് ചെയ്യാൻ നേരെ സൈറ്റുകളിലേക്ക് പോയിട്ട് എന്നാൽ ഇതിൻ്റെ വില വിവരവും കാര്യങ്ങളും വ്യത്യാസമൊക്കെ കണ്ട് മനസ്സിലാക്കാനും വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വാങ്ങുകയൊക്കെ ചെയ്യട്ടോ അവിടെ നിന്ന്.
ബാ, ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഓപ്പൺ ടെറസ്. വെട്ടത്തിന് ഇച്ചിരി ഇതുണ്ട്, ഓപ്പൺ ടെറസാണ് ഇവിടെ. അപ്പോൾ സാറിന് ഇവിടുത്തെ ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം നമുക്ക് ഇവിടെ ഒരു ലൈബ്രറി പോലെ സെറ്റ് ചെയ്യണമെന്നുള്ള പ്ലാനായിരുന്നു. അത് പക്ഷേ സെറ്റ് ചെയ്യുന്നുണ്ട്, അത് ഭാവിയിൽ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്തരത്തിൽ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. Bye bye.